ഉപദേശങ്ങൾ കൊണ്ട് കെ പി അപ്പനെ വായിച്ച് ലഹരി പൂണ്ടവർ. ഒരു പത്രപ്രവർത്തകൻ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഞാൻ പഠിക്കുന്ന കാലത്ത് കെ പി അപ്പനെ ജീവിതത്തിൽ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും ഞാനത് എഴുതുകയും ചെയ്തു.
ഒരു കോപ്പി, ഒരു എ ഫോർ പേജിൽ രണ്ട് പാരഗ്രാഫേ ഉള്ളൂ. അത് കാണാനിടയായി. ഓ, ഓരോ വാചകത്തിനും നാലക്ഷരത്തെറ്റ്.
അത് വാസ്തവത്തിൽ ആ, അത് ജീവിതത്തിലെ ഞാൻ അറിയാതെ ചെയ്തു പോയ, അല്ലെങ്കിൽ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു പ്രതികരണം, ഈ പുസ്തകം പിന്നീടുണ്ടാക്കിയ പ്രതികരണം വളരെ വലിയ പ്രതികരണമാണ് ഉണ്ടായത്. കാരനായിരുന്നു. കൊല്ലത്തെ അദ്ദേഹം ദത്തെടുത്തു എന്നാണ് ഞാൻ ആ, വിശേഷിച്ചു വിശേഷിച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തെക്കുറിച്ച് ഉള്ള ഏതൊരു ഓർമ്മയും നമ്മുടെ ബുദ്ധിയെ സ്പർശിക്കുന്നു. നമുക്ക് കൂടുതൽ.
ഓർമ്മയായിട്ട് പതിനാറ് വർഷം തികയുന്ന ദിവസമാണ് ഇന്ന്. വിമർശകനായ കെ പി അപ്പൻ നമ്മുടെ നിരൂപണ സാഹിത്യത്തിന്റെ വളർച്ചയിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ അപ്പൻ സ്വന്തമായി സൃഷ്ടിച്ച ഒരു ഒരു പുത്തൻ പ്രപഞ്ചമുണ്ട്, അതിനെക്കുറിച്ചൊക്കെ തന്നെ ഇതിനകം ധാരാളം ചർച്ചകളും സംവാദങ്ങളും നടന്നു കഴിഞ്ഞു. പലരും അദ്ദേഹത്തെ ഈ ആധുനികത നാം പേരിട്ട് വിളിക്കുന്ന ആ ഒരു ലാവണ്യ ദർശനത്തിന്റെ അല്ലെങ്കിൽ ഒരു പുതിയ സാഹിത്യ പ്രവണതയുടെ വക്താവായിട്ടാണ് ഓർമ്മിക്കാറുള്ളത്. ശരിയാണ്, അപ്പൻ ആധുനികതയുടെ കരുത്തനായൊരു വക്താവായിരുന്നു. പക്ഷെ അദ്ദേഹം അവിടെ കൊണ്ട് നിർത്തിയില്ല. ഒരു പരിണാമത്തിന്റെ പല ഘട്ടങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയി. നമുക്ക് വേണമെങ്കിൽ ആദ്യകാല അപ്പനെയും മധ്യഘട്ടത്തിലെ അപ്പനെയും പിൽക്കാല അപ്പനെയും വേർതിരിച്ച് കാണാൻ കഴിയും. ഇങ്ങനെ ക്രമാനുഗതമായ വളർച്ചയുടെ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ഒരു നിരൂപകൻ കൂടിയായിരുന്നു കെ പി കെ പി അപ്പൻ. എന്തിനുപരിയായി അദ്ദേഹം വിമർശകന്റെ അന്തസ് ഉയർത്തിപ്പിടിച്ചു. അത് പ്രലോഭനങ്ങൾക്ക് മുമ്പിൽ പതറാതെ നിൽക്കാനും ബാഹ്യമായ സ്വാധീനങ്ങളെ തള്ളിക്കളയാനും താൻ അടിയുറച്ചു വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ അല്പം പോലും വിട്ടുവീഴ്ചയില്ലാതെ നിലയുറപ്പിക്കാനും തന്റെ ജീവിതത്തിലുടനീളം അപ്പന് കഴിഞ്ഞു. ഒരുപക്ഷെ അപ്പൻ അപ്പന്റെ ഏറ്റവും വലിയ ബാക്കിപത്രം ഇതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ വിമർശകൻ സർഗാത്മക സാഹിത്യകാരന്റെ പോലെ തന്നെ തലപ്പൊക്കമുള്ള ഒരാളാണ് എന്നുള്ള തിരിച്ചറിവ് ഒരുപക്ഷെ നമുക്ക് കൈവന്നത് ഈ കെ പി അപ്പന്റെ ഒരു കടന്നുവരവോടുകൂടിയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. സാഹിത്യകൃതികളെ വിലയിരുത്തുന്ന കാര്യത്തിൽ, അപഗ്രഥിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം കാണിച്ച നിഷ്കർഷയെക്കുറിച്ച് ഇവിടെ ഞാൻ ചെറുതായിട്ട് പറയാം.
വിയോജിപ്പുകളുണ്ടായേക്കാം അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളെക്കുറിച്ചും പഠനങ്ങളെക്കുറിച്ചും. പക്ഷേ ഒരു കൃതിയെ അതിൻ്റെ ഒരു ജൈവ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് സൂക്ഷ്മാംശങ്ങളിൽ മനസ്സിലാക്കാനും അടയാളപ്പെടുത്താനും അദ്ദേഹം കാണിച്ച കൗതുകം, അത് പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ ആദ്യ കാലഘട്ടത്തിലെയും മധ്യകാലഘട്ടത്തിലെയും രചനകളിലുടനീളം കാണാൻ കഴിയും. ഇങ്ങനെ ഈ തൻ്റെ താൻപോരിമ അത് സാഹിത്യ ജീവിതത്തിലുടനീളം.